Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ എന്താണ് ഞാൻ ഇന്നിപ്പോൾ പഴക്കം പോകുന്നത് വെച്ചാൽ നമ്മൾ റിങ് കമ്പോസ്റ്റിൻ്റെ അകത്ത് വളം ഉണ്ടാക്കാൻ വേണ്ടി അതിൻ്റെ അകത്തുള്ള വളം കോരി വെച്ചതാണ്. ഇത് കണ്ട, ഈ ബക്കറ്റിലെ വളമാണ്. ഇതേപോലെ കണ്ടാ, ഇത് കണ്ടില്ലേ, ഞാൻ ഇതിനിടയ്ക്ക് നിറച്ച് വെച്ചിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. മൂന്ന് മാസം കഴിഞ്ഞേരം ഞാൻ ഇതേപോലെ മൂന്ന് ബക്കറ്റ് ആ റിങ് കമ്പോസ്റ്റിനടുക്ക് കിട്ടി. ഇനിയിപ്പോൾ ഞാൻ ആദ്യം വളം ഉണ്ടാക്കാൻ പോകുന്നത് ഇതിനിടയ്ക്ക് ഞാനൊരു ഇടുന്ന ആദ്യത്തെ ഇടുന്ന വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് എടുത്ത് വെച്ചത് കട്ടായിപ്പോയി. അതുകൊണ്ട് ഞാനിപ്പം രണ്ടാമതും ഇത് ഇടാൻ വേണ്ടിയിട്ട് പോക്കാണ്. ഞാൻ കാണിച്ചു തരാമല്ലോ എന്തെല്ലാം ഞാൻ ചെയ്തതെന്ന്. ഇതിൻ്റെ അകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ ഇതിലെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിപ്പം കഞ്ഞിയും വെള്ളവും കഞ്ഞിയും വെള്ളവും പശു കഞ്ഞി വെള്ളം എന്ന് വെച്ചാൽ കഞ്ഞി അടക്കമുണ്ട്. ഇത് ഇത് പൊടിവള, ചാണകമില്ല കേട്ടാ. ഇത് കുറച്ച് പൊടിവളമാണ്, ചാണകമില്ല, കുറച്ച് പൊടിവളമാണ്. ഇത് കുറച്ച് ഇത് കണ്ടില്ലേ, ഈ പുല്ല് ഞാനിത് പറിച്ചു കൂട്ടിയ പുല്ലാതെ അത് വാടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇതിനകത്ത് ഇതിനിടയ്ക്ക് ഇട്ടിനായിരുന്നു, അത് അമ്മിഞ്ഞ് പോയിട്ടുണ്ടാകുമെന്ന് തോന്നുന്നു. നോക്കട്ടെ. ഇത് കാണാലോ, കണ്ടില്ലേ, കണ്ടോ? ഓ, ഇത് കുറേ അവിഞ്ഞിട്ടുണ്ട്. ഇതാ ഇനിയിപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് ഈ വളം വാരിയിട്ടെ. വളം ഇതിനകത്ത് ഒരു പ്രാവശ്യം ഒരു തട്ട് ഇട്ടു. ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ ഇട്ട് വെച്ചു. ഞാൻ വീഡിയോ എടുത്തായിരുന്നു, വീഡിയോ പോയിട്ട് അത് ഡിലീറ്റായിപ്പോയി. അതുകൊണ്ട് ഇനി ഇതിൻ്റെ ബാക്കി നിറക്കാം. ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് മറ്റൊന്നിലും കൂടി നിറക്കാനുണ്ട്, അത് പിന്നെ നിറക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ ഇതിൽ നിറച്ച് ഇതിൻ്റെ അകത്ത് നിറഞ്ഞിട്ടാകുമ്പോൾ മറ്റേതിൽ നിറക്കാം. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഇട്ടു. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വേഗം വളമായി കിട്ടും. ഇത് വേഗം പെട്ടെന്ന് വളമായി കിട്ടും. നല്ല മൂന്ന് മാസമൊന്നും വേണ്ടി വരില്ല, ഇത് അത്രയും വേഗം വളമാവും. എന്താ വെച്ചാൽ ഇത് കരിയിലല്ല ഇട്ടത്, അധികം ഇട്ടത് ഈ പുല്ല് വയ്ക്കിയ പുല്ലാണ്. പുല്ല് വേഗം വളമാവും, മൂന്ന് മാസം വേണ്ടി വരില്ല. ഇപ്പം ഞാനിപ്പോൾ അതിലത് ഇട്ടു. ഇനിയിപ്പോൾ ഇത് കുറച്ച് കരിയില ഇതിൻ്റെ ഈ പുല്ല് വാരിയിട്ട് ഇതാ ഇത് ഉണങ്ങി തെളിയണ്ട, കണ്ടില്ലേ? ഇത് ഞാൻ വാരിയിട്ട് ഇതിൽ നിറക്കട്ടെ. ഇത് കണ്ടല്ലോ, ഇതിങ്ങനെ വാരി നിറച്ചിട്ട് ഇത് ഇതെല്ലാം ഉണ്ട്, ഇതെല്ലാം വാരിയിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇതിൻ്റെ അകത്ത് വാരിയിട്ട് നിറക്കാം. കണ്ടില്ലേ? ഇതാ നമുക്കിഷ്ടംപോലെ വളമായി കിട്ടും. ഈ രണ്ട് ഇതുണ്ടായാൽ തന്നെ നമ്മൾക്ക് ഇഷ്ടംപോലെ പച്ചക്കറി വേണ്ട വളം ഇഷ്ടം പോലെ ഇതിൽ തന്നെ കിട്ടും. ഇത് നല്ലോണം കുത്തി അമർക്കണം ഈ വളത്തിന്. ഇത് നല്ലപോലെ കുത്തി അമർത്തിയിട്ട് വേണം ഇതിലിടാൻ. ഉണ്ടോ, കണ്ടില്ലേ, ഇപ്പം ഇങ്ങനെ ആക്കി ഇതിൽ നിറക്കട്ടെ. ഇത് ഞാൻ ഒരിക്കൽ ഇട്ടതാണ്, ഇനി രണ്ടാമത്തെ ഇടലായത്. ഇതിൽ ഫുള്ളായി നിറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമ്മൾ ഇത് ഇട്ട് നിറച്ച് കഴിഞ്ഞാൽ ഞാനിനി വളമായിട്ടാകുമ്പോഴേ കോരുന്നുള്ളൂ. അതിലിടയ്ക്ക് കഞ്ഞിയും വെള്ളം ഉണ്ടെങ്കിൽ കൊണ്ട് ഒഴിച്ച് കൊടുക്കും മാത്രം. കഞ്ഞീൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കും, വേറെ ഒന്നും ചെയ്യില്ല. കഞ്ഞിയും ചോറോ കഞ്ഞിവെള്ളമോ എന്താ ഉള്ളത് വെച്ചാൽ അതെല്ലാം ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ചാക്കിൽ നിറച്ച പോലെ ഒന്നും വേണ്ട. ഇത് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ അടിയിലൊരു ദ്വാരമുണ്ട്. ആ ദ്വാരത്തിൻ്റെ അടിയിൽ നമ്മളൊരു ഇത് വെക്കുക, ഒരു ഒരു പാത്രം വെച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ട, ഇതാ ഞാനന്ന് ഇട്ട് വെച്ചിട്ടുള്ള കുറച്ച് വെള്ളമാണ് ഇത്. ഇത് നമുക്ക് പച്ചക്കറിക്ക് ഒഴിക്കാൻ നല്ല വെള്ളമാണ്. അതേപോലെ ഈ വെള്ളം ഒഴിക്കുമ്പോൾ ഈ വളം അടക്കമായിട്ട് ഇങ്ങോട്ടേക്ക് വരും. അത് നമുക്ക് നല്ലൊരു വളമായിട്ട് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ മതി. അതിൻ്റെ അടിയിലൊരു പാത്രം വെച്ചാൽ നമുക്ക് നിറച്ചുകൊണ്ടാവും നല്ല വളം. പച്ചക്കറിക്ക് ഒഴിച്ചു കൊടുത്താൽ അത് നല്ല അടിപൊളി വളമാണ്. അതിൻ്റെ ഇതിനകത്തുള്ള പോഷകങ്ങൾ തേച്ച് ഒലിച്ച് അങ്ങ് താഴ്ന്ന വളമാണ് ആ വെള്ളം. ആ വെള്ളം കൊണ്ട് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ എത്ര ഇഷ്ടം പായെന്നറിയോ, അത്ര നല്ല ഒരു ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ ആ അടിയിൽ ഇതെടുത്ത് വെച്ചിട്ടുള്ളത്. ഒരു ഒരു പാത്രം വെക്കുമായിരുന്നു. എന്നാൽ അതിൻ്റെ വെള്ളം ഇനിയിപ്പോൾ ഇതിൽ കഞ്ഞിയും വെള്ളമെല്ലാം ഇനിയിപ്പോൾ കഞ്ഞിയും വെള്ളമെല്ലാം ഇതിൽ തന്നെയല്ലേ കൊണ്ടുപോയിക്കുക. അതിന് വേണ്ടിയിട്ട് ഇതിലെല്ലാം ഇടാം, എല്ലാം ഇടാം. നമുക്ക് ഇനിയിപ്പോൾ എന്ത് വേണമെച്ചാൽ ഇതിൽ നിറച്ചിടുന്നതിന് ഒരു കുഴപ്പമില്ല. ഇതാ കണ്ടില്ലേ, ഇതെല്ലാം ഞാൻ ഇതിൽ വാരി നിറച്ചു. ഇനിയിപ്പോൾ ഇനിയത്തേത് ഇതിലിടുന്നില്ല. ഇത് അമ്മിട്ട് വളമായിട്ടാകുമ്പോൾ നമുക്ക് കോരാം. എന്നാലും എനിക്കിപ്പം വളം വേണം, ആവശ്യമല്ലേ. അതുകൊണ്ട് ഇനി അഞ്ചോളം ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം ഒന്നും നമുക്ക് വളമായി കിട്ടില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും കുറച്ച് നാൾ കഴിയുമ്പോഴേക്കെങ്കിലും വളം കിട്ടാൻ നോക്കാനാണ് ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നത്. വേഗം വളമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആലവളം ആലവളം എല്ലാം ഇടുന്നത്. എന്നാൽ വേഗം അത് അമ്മിട്ട് നമുക്ക് നല്ലൊരു വളമായിട്ട് കിട്ടും. ഉണ്ടല്ലേ, ഇപ്പം ഇത് നിറഞ്ഞു, ഇതിനകത്ത് നിറഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ ഇത് ഇതിൻ്റെ അകത്ത് ഇടട്ടെ, ഇതിൻ്റെ അകത്ത് ആ വെള്ളം ഒഴിക്കട്ടെ. ഇതാ ഇത് കണ്ട, ഇത് അടുക്കള വേസ്റ്റും വെള്ളമാണ്. അടുക്കളയിലുള്ള വേസ്റ്റുകളാണ് ഇത്. ഇത് കണ്ട, ഇതാ ഇതിൽ അടക്കാത്തോടുണ്ട്. ഇതാ കണ്ടാ, ഇത് അടക്കാത്തോടുണ്ട്, ഉള്ളിത്തോലുണ്ട്, ചേമ്പിൻ്റെ തോലുണ്ട്, ഇതെല്ലാം കൂടിയാണ് ഇത് ഇട്ടിട്ടില്ല. ഉള്ളിത്തോല് കണ്ട, കഞ്ഞി ചോറ് കണ്ട, ഇതെല്ലാം ഇങ്ങനെ ഒഴിച്ച് ഇട്ട് കഴിഞ്ഞാൽ നല്ലോണം വേഗം വളമായിക്കോളും. ഇനി അത്രയൊന്നും താമസമില്ല. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇതിൻ്റെ വെള്ളമെല്ലാം തേച്ച് താഴേക്ക് തന്നെ പോവും. ഒലിച്ചിട്ട് ഇതിൻ്റെ താഴെ സൗകര്യമുണ്ട്. അല്ല, താഴെ ഒരു പാത്രം വെച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ ഒഴിക്കാൻ കഴിയും. ഇതിപ്പോൾ ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ ആ വെള്ളം നേരെ അതിൻ്റെ വെള്ളം തേച്ചും താണിട്ട് അതിൻ്റെ അകത്ത് നിൽക്കും. അതുകൊണ്ട് അത് വേസ്റ്റായി പോവുകയില്ല.
അപ്പം ഞാനിപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഇതിലൊഴിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ വളവും കൂടി ഇതിലിടണം. എന്താ ഒരു സാധനവും കളിയലില്ല ഇപ്പോൾ. ഇതെല്ലാം ഇങ്ങനെ വന്നതിന് ശേഷം എനിക്ക് ഒരു സാധനവും വേസ്റ്റാക്കിയിട്ട് പറമ്പത്തിടാനില്ല, ഒന്നുമില്ല. എല്ലാം ഞാൻ ഈ വേസ്റ്റിൽ കുണ്ടിൽ മാത്രമേ ഇടലില്ല. അതുകൊണ്ടെന്ന് വെച്ചാൽ നല്ല വളങ്ങൾ ഇഷ്ടംപോലെ കിട്ടും. ഒന്ന് ഒന്നിനും ഏടിയും പോണ്ട, വളം ഇഷ്ടം പോലെ ഉണ്ട്. ഇനി ആ ആ വേസ്റ്റ് ആ കുണ്ടിൽ അത് അതിലും ഉണ്ട്. ആ അസോള കുയ്യുണ്ട് അവിടെ, അസോള കുയ്യിലുണ്ട്. ഞാൻ കുറേ ചപ്പും തോലും എല്ലാം ഇട്ടിട്ട് കുറേ ചാണകപ്പൊടി അതെല്ലാം ഇട്ടിട്ട് അതും നിറച്ച് വെച്ചിട്ടുണ്ട്. വളം ഇഷ്ടം പോലെ, അതുകൊണ്ട് ഏടിയും പോണ്ട. കുറച്ച് ചാണകം മാത്രമേ ഇനി വേണ്ടൂ. എന്താ ഇതും കൂടി ഇട്ടു. ഇനി ഇതിപ്പോൾ എല്ലാ എല്ലാ സ്ഥലത്തും എത്തിക്കട്ടെ. എന്താ ഇതെല്ലാ സ്ഥലത്തും ഒരുപോലെ ആക്കി ഇതിൻ്റെ മേലെ ഇട്ട് വെച്ചാൽ നല്ല അടിപൊളി വളമായി. ഉണ്ടല്ലേ? ഇതാ നല്ല വളം. ഇനി ഇതിപ്പോൾ ഞാൻ കുറച്ച് ദിവസം ഒരു മാസം കഴിഞ്ഞിട്ടാകുമ്പോൾ നോക്കുന്നില്ല. ഇനി വെള്ളം ഉണ്ടെങ്കിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് നമുക്കിത് കോരിയിട്ട് വളം എടുത്തിട്ട് രണ്ടാമത് ആദ്യം ഇടുക. ഇനി ഇനി ഇടുന്നത് മറ്റേ അതിൻ്റെ അകത്താണ് ഇടുക. അത് നിങ്ങൾക്ക് ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ തൽക്കാലം ഇങ്ങനെ ഇടുന്നത്. ഇനിയിപ്പോൾ ഒന്നും കൂടി ഇടണം, അത് മറ്റേലിടാം. ഇപ്പം നമുക്കിത് അനക്കൽ ഇത് അത്യാവശ്യമാണ്. ഇത് കിട്ടിയത് കൊണ്ട് വലിയൊരു ഉപകാരമാണ്. വേസ്റ്റ് സാധനങ്ങൾ മറ്റു പ്രത്യേകിച്ച് ഉറ്റപ്പുറത്ത് ചാടിയിട്ട് വേണം നമുക്ക് കിട്ടണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ഇപ്പം എന്നാണിപ്പം നിങ്ങൾ കണ്ടാതാ മഞ്ഞൾ കണ്ട, നല്ല അടിപൊളി മഞ്ഞൾ കണ്ടാതാ. കൂർക്ക കൃഷി കണ്ട, കൂർക്ക ഇത് പറിച്ച് നടേണ്ടതാണ്. ഇത് കണ്ട നല്ല ഒരു ഒരു തരത്തിൽ നല്ല കേട് വന്ന് എല്ലാം പോയതാണ്. ചപ്പ് തണ്ട് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട് കണ്ട. നല്ല മഞ്ഞൾ കണ്ട. ഇതെല്ലാം കൂടി നല്ല ഒരു അടിപൊളി ഇതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇതാ ഉള്ളി കണ്ട, ഉള്ളി കൃഷി കണ്ട. ഇത് ഉള്ളി കണ്ടില്ലേ, ഇതാ ഇത് ഉരുളക്കിഴങ്ങ് കൃഷിയാണ്, ഉരുളക്കിഴങ്ങാണ് കണ്ട. ഇത് ഉള്ളിയാണ് കണ്ടില്ലേ, ഇതാ അത് ഇഞ്ചി കൃഷിയാണ്. ഇപ്പം ചേന, അത് ചേമ്പ്. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, ഇത് കണ്ടിട്ട് നിങ്ങളെല്ലാവരും കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കുക. എനിക്കത്രേ പറയാനുള്ളൂ. എൻ്റെ കപ്പ കണ്ട, കപ്പ ഉഷാറായിപ്പോയി. കപ്പ കണ്ടില്ലേ, ഇതാ നല്ല നല്ല കപ്പയാണ്. ചേമ്പുണ്ട് ഇവിടെ മണ്ണിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ട, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടത് പറിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നിലത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ വണ്ണം വെക്കാനുണ്ടാവും. നിലത്തേക്ക് പോകുമെന്ന് പറയുമെങ്കിൽ ചാക്ക് കീറിയിട്ട് നിലത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലും കേക്കുണ്ടാവും. അത് ഞാൻ നോക്കിയിട്ടില്ല, പക്ഷേങ്കിൽ അതും കൂടി ഉണ്ടാവുമായിരുന്നു. ഇപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.